കേരളം കണ്ട ഏറ്റവും വലിയ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയ ഹൈറിച്ച് മണി ചെയിൻ കമ്പനിയിലെ മന്ദബുദ്ധികൾ ഇപ്പോൾ ഒരു പണപ്പിരിവ് നടത്തുകയാണ്. അവരുടെ കേസ് വാദിക്കാൻ വക്കീലിന് 25 ലക്ഷം രൂപയാണത്രേ കൊടുക്കേണ്ടത്. 15 കൊടുത്തു, ബാക്കിയുള്ള 10 ലക്ഷത്തിന് വേണ്ടിയാണ് ഇപ്പോൾ പിരിവ് നടത്തുന്നത്. പിരിച്ചു കിട്ടുന്ന പണം ശ്രീനാ മാഡത്തിന് കൈമാറും എന്നാണ് അവർ പറയുന്നത്.
Hello, good morning leaders. ഞാനിവിടെ ഒരു മെസ്സേജ് ഇപ്പം പാസ് ചെയ്തിട്ടുണ്ട്. കമ്പനിയുടെ ഭാഗത്തു നിന്ന് വന്ന മെസ്സേജാണ്. നമ്മളാൽ കഴിയുന്ന ചെറിയൊരു സഹായങ്ങൾ എന്തെങ്കിലും 100 50 100 അങ്ങനെ എത്രയെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ കമ്പനിക്ക് വേണ്ടി, നമുക്ക് വേണ്ടിയാണ്. നാളെ കേസ് വാദിക്കണമെങ്കിൽ നമ്മുടെ വക്കീലിന് 25 ലക്ഷമാണ് കൊടുക്കേണ്ടത്. അതിൽ 10 ലക്ഷം കൊടുത്തു ഓൾറെഡി. ഇനി 10 ലക്ഷമല്ല, 15 ലക്ഷം ഓൾറെഡി കൊടുത്തു. ഇനി ഒരു 10 ലക്ഷം കൂടെ വേണം. അപ്പോൾ എല്ലാവരും ഇപ്പോഴത്തെ അവസ്ഥയിൽ നമുക്കറിയാം, എല്ലാവരും വളരെ ബുദ്ധിമുട്ടിക്കുന്ന സമയമാണ്. പക്ഷേ കമ്പനി തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളത് നമ്മുടെയും കൂടെ ആവശ്യമായതുകൊണ്ട് നിങ്ങളാൽ കഴിയുന്ന 50 രൂപയെങ്കിലും 50, അല്ലെങ്കിൽ 100 രൂപയെങ്കിൽ 100 രൂപ, അതുപോലെ കഴിയുന്ന പോലെ ചെയ്യാൻ പറ്റുന്ന ഒരു വലിയ എമൗണ്ട് ചെയ്യാൻ പറ്റുന്ന 500 1000 ചെയ്യാൻ പറ്റുന്നവരുണ്ടെങ്കിൽ അങ്ങനെ നമുക്കിന്ന് രാവിലെ 10 മണിന്നാണ് പറഞ്ഞിരിക്കുന്നതെങ്കിലും കുറച്ചുകൂടെ സമയം കിട്ടുമായിരിക്കാം, ഒരു ഉച്ചവരെയൊക്കെയുള്ള സമയം കിട്ടുമായിരിക്കും. അപ്പം അതിനുള്ളിൽ ചെയ്യാൻ പറ്റുമെങ്കിൽ എൻ്റെ ഇതിലേക്ക് അയച്ചു തരിക. ഞാൻ എന്നിട്ട് കമ്പനിയിലേക്ക് നമ്മുടെ പ്രധാനപ്പെട്ട ലീഡേഴ്സിൻ്റെ കയ്യിലേക്കോ ശ്രീന മാഡത്തിൻ്റെ കയ്യിലേക്കോ പാസ് ചെയ്യുന്നതായിരിക്കും.
എന്തായാലും ആ വക്കീലിൻ്റെ സമയം കൊള്ളാം. ഇങ്ങനത്തെ സംഭവങ്ങൾ നടക്കുമ്പോഴും ഹൈറിച്ച് തട്ടിപ്പിനെ ന്യായീകരിക്കാൻ പലരെയും അവർ രംഗത്തിറക്കുന്നുണ്ട്. ചില്ലറ കാശ് കൊടുത്ത് ചില പുതിയ യൂട്യൂബർമാരെ വേഷം കെട്ടിച്ചിറക്കുന്നുണ്ട്. പിന്നെ സ്വയം പുരോഹിതൻ എന്ന് വിളിക്കുന്ന ഒരു ഹൈറിച്ച് സ്വാമിയും ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. മുമ്പ് ഇവർ ഇറക്കിയ പാസ്റ്ററും മുല്ലാക്കയുമൊക്കെ പിരിഞ്ഞു പോയത് കൊണ്ടാവണം പുതിയ റിക്രൂട്ട്മെൻറ്റ്. സ്വാമി എന്തൊക്കെയോ പറയുന്നുണ്ട്, അത് സ്വാമിക്കും വലിയ പിടിയില്ലാത്ത പോലെയാണ് സംസാരം. ഒരൊറ്റ മണ്ടത്തരം തന്നെയാണ് ഈ പുതിയ അവതാരങ്ങളും പറയുന്നത്, ഈ കമ്പനി തിരിച്ചു വരും, നിങ്ങൾ കാത്തിരിക്കണം എന്ന്. ഈ പൊട്ടിപ്പോയ മണി ചെയിൻ കമ്പനി കേരളത്തിൽ ഇനി തിരിച്ചു വരില്ലെന്ന് ആ പുരോഹിതന് ഇനിയും മനസ്സിലായിട്ടില്ല. മറ്റൊരു സംഭവം, ഇതിലെ ലീഡർമാർ സർക്കാരിനെ വീണ്ടും വെല്ലുവിളിക്കുകയാണ്. മണി ചെയിൻ പോലത്തെ ചെറിയ തട്ടിപ്പ് നടത്തി ആയിരക്കണക്കിന് കോടികൾ വെട്ടിച്ച പാവം പ്രതാപൻ സാറിനെ എന്തിനാണ് ജയിലിലിട്ടതെന്നാണ് അവർ ചോദിക്കുന്നത്. കേരള സർക്കാർ അദ്ദേഹത്തെ വിളിച്ചിരുത്തി ചർച്ച ചെയ്യണമായിരുന്നു, പ്ലാനിൽ മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ പറയണമായിരുന്നു എന്നൊക്കെയാണ് ഒരു മഹാനായ ലീഡർ പറയുന്നത്. ഒരു കൂട്ടായ്മ ഉണ്ടാക്കി ഈ സർക്കാരിനെ ഇലക്ഷനിൽ വീഴ്ത്തണമെന്നും ഇവർക്ക് അഭിപ്രായമുണ്ട്.
നിങ്ങൾ സംസാരിക്കേണ്ടത് ഞാൻ നിങ്ങൾക്ക് സിമ്പിളായിട്ട് പറഞ്ഞുതരാം. കേരള ഗവൺമെൻറ്റിനെതിരായിട്ടാണ് നിങ്ങൾ ആദ്യമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, നിങ്ങളൊരു മൂവ്മെൻറ്റ് ഉണ്ടാക്കേണ്ടത്. ശരിക്കും പറയാന്ന് വെച്ചാൽ ഈ ഗവൺമെൻറ് ചെയ്ത പണിയെന്ന് പറഞ്ഞാൽ പ്രതാപൻ സാർ പോലും സ്വപ്നം കാണാത്തൊരു സംഭവമാണ് അയാൾ ചെയ്തത്, ഈ ഗവൺമെൻറ് ചെയ്തത്. ഒരു കമ്പനീനെ ഒരു കേസുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് വിളിച്ചു വരുത്തി ഒരു പിന്നെ മേശക്കിരുന്ന് എന്ത് ചെയ്യണോ ചർച്ച ചെയ്യേണ്ട സംഭവമാണ്. ഇവരെന്ത് ചെയ്ത് ഒറ്റ ദിവസം കൊണ്ട് ഒരു EDൻ്റെ ചെക്കിങ് ആകുന്ന വരുന്നു. ഇവരെന്ത് ചെയ്യുന്നു ഇവിടുന്ന്? നിങ്ങൾ പരിശോധിച്ച് നോക്ക്, എങ്ങനെയാണോ സ്വാഭാവികമായിട്ട് ഒരു ഇത്രയും കസ്റ്റമേഴ്സുള്ള ഒരു കമ്പനീനെ ബഡ്സ് എന്നുള്ളൊരു സംവിധാനം ഹാൻഡിൽ ചെയ്യേണ്ടത് ഇങ്ങനെയാണോ? അപ്പം ബഡ്സ് എന്താണെന്ന് ആദ്യം നിങ്ങൾ മനസ്സിലാക്കി. ഇവിടുത്തെ സംസ്ഥാന ഗവൺമെന്റിൻ്റെ ഒരു ചട്ടുക മാത്രമായിട്ട് ആണ്. ഒരു ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ളൊരു അതോറിറ്റി ആണെങ്കിൽ സ്വാഭാവികമായിട്ട് അവരെന്താണ് ചെയ്യേണ്ടത്? 4 വർഷത്തോളം GST വാങ്ങി, ഇതൊക്കെ കഴിഞ്ഞ ദിവസം നിങ്ങളും കൂടെ കേട്ടതല്ലേ? 4 വർഷത്തോളം GST വാങ്ങി നടന്നു വരുന്നൊരു കമ്പനി തെറ്റുകളുണ്ടെങ്കിൽ വിളിച്ചു വരുത്തി അവരെന്ത് ചെയ്യണം? തിരുത്തേണ്ടത് ആരാണ്? അവർ തിരുത്തിയിട്ടില്ലെങ്കിൽ മാത്രമാണ് പിന്നീട് എന്തിന് കേസും കുലുമാലെല്ലാം വരുന്നുള്ളൂ. ഇനി അഥവാ GST അടക്കാത്ത കമ്പനികൾ ഒരുപാട് കേസായിട്ട് പിന്നെ അവർ പോയി GST കെട്ടി തിരിച്ചു വന്നിട്ടില്ലേ? ഇനി സ്വാഭാവികമായിട്ട് ഇവർ മണി ചെയിനാണ് നടത്തുന്നുണ്ടെങ്കിൽ അവരോട് പറയണം, നിങ്ങൾ മണി ചെയിനാണ് നടത്തുന്നത്, അതുകൊണ്ട് ഇതും അനുവദിക്കാൻ പറ്റില്ല, അതുകൊണ്ട് നിങ്ങൾ പദ്ധതി പ്ലാന് മാറ്റിക്കോ, ഇല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞോ? ഒരു സംഗതിയും പറയാണ്ട് എന്താണ് ഈ ബഡ്സ് എന്നുള്ള സംഭവം ചെയ്തത്? പക്ഷേ ഇത്രയും റിസ്ക് എടുത്തിട്ട് ഒരു കമ്പനി നടത്തി വിജയത്തിലേക്ക് എത്തിച്ച പ്രതാപൻ സാറിന് എന്തായാലും നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യാൻ വേണം. സ്വാഭാവികമായിട്ട് അയാളെ തെറ്റുകൊണ്ടല്ല, അയാളെ പാര വെച്ച കുറേ ആൾക്കാരുണ്ട് ഇതിനകത്ത്. അതുപോലെ തന്നെ കേരള ഗവൺമെന്റിനകത്ത് നമ്പർ 1 കക്ഷിയാണ്.
എന്നാൽ ഇതിന് നല്ലൊരു മറുപടി ഹൈറിച്ചിലുള്ള ഒരു സ്ത്രീ തന്നെ നൽകിയിട്ടുണ്ട്. ആ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ ഒരു ലീഡറും വരില്ല എന്നതും ഉറപ്പാണ്. വളരെ കൃത്യമായി അവർ പറയുന്നുണ്ട്, ഈ തട്ടിപ്പ് എല്ലാവരും മനസ്സിലാക്കി കഴിഞ്ഞുവെന്ന്. ഇനി ഹൈറിച്ച് എന്ന ഊടായ്പ കമ്പനി തിരികെ വരില്ല. കാശ് വേണമെങ്കിൽ കേസിന് പോവുക എന്നതാണ് മെമ്പർമാർക്കുള്ള ഒരേയൊരു മാർഗമെന്നും.
സാറേ, പിന്നെയും പിന്നെയും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന മണ്ടത്തരങ്ങൾ പറയാതിരിക്കുക. സാറിന് വലിയ കാര്യങ്ങളൊക്കെ അറിയാമെന്നുള്ള രീതിയിൽ സാർ ഇവിടെ അവതരിപ്പിക്കുമ്പോൾ സാർ എന്തോ വലിയ അറിയുന്ന ആളാന്ന് വിചാരിച്ചിട്ട് ഇവിടെ ഉള്ളവരെ തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കരുത്. ഒരു കാര്യം ആദ്യം പറഞ്ഞുതരാം, നമ്മൾ ഗവൺമെന്റിനെതിരെ ഇറങ്ങാനൊന്നും നമ്മൾ പോകുന്നില്ല. കാരണം ഗവൺമെന്റ് ഇപ്പം എന്ത് തെറ്റാ ചെയ്തത് സാറൊന്ന് പറഞ്ഞേ? ഗവൺമെന്റിനെതിരെ എന്ത് മൂവ്മെന്റ് ആണ് നമ്മൾ ചെയ്യേണ്ടത്? എന്ത് പോയിന്റ് വെച്ചിട്ടാണ് ഗവൺമെന്റിനെതിരെ നമ്മൾ മൂവ്മെന്റ് ചെയ്യേണ്ടത് സാർ? അതും കൂടെ ഒന്ന് പറയണം. ഈ ഗവൺമെന്റിലടുത്തേക്ക് പോകുമ്പോൾ നമ്മൾ എന്താ പറയേണ്ടത്? നമ്മൾ ലീഗലാണെന്നോ? ഏത് ആസ്പെക്റ്റിലാണ് നമ്മൾ ലീഗൽ ആവുന്നതെന്ന് സാറ് പറയണം. സാർ ഈ മറ്റേ പ്രസംഗം അവിടെ നിർത്തി ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം പറയണം. ഓക്കെ, നമ്മൾ ഏത് ആസ്പെക്ട് വെച്ചാണ് സാറ് ലീഗൽ ആണെന്ന് പറയുന്നത്? ഹൈറിച്ചിന് എവിടെയുണ്ട് വരുമാനം? ഈ ഒരാഴ്ചയിൽ തന്നെ കോടികൾ കൊടുക്കണം, അതിനുള്ള വരുമാനം ഈ പറഞ്ഞ ജോയിനിങ്സ് അല്ലാതെ എന്ത് വരുമാനമാണ് ഹൈറിച്ചിനുള്ളത്? അതിനെനിക്ക് മറുപടി തരണം. 18 വയസ്സ് തികയാത്ത ജുവനൈൻ ഹോമിൽ കൊണ്ടുപോയി ഉപദേശം കൊടുക്കേണ്ട ആൾക്കാരൊന്നുമല്ല ഈ പ്രതാപൻ എന്ന് പറഞ്ഞാൽ മുമ്പും ക്രിമിനൽ കേസിൽ കുടുങ്ങി ജയിലിൽ കിടന്ന ആളാണ്. ഇതേ ടൈപ്പ് നെറ്റ്വർക്ക് നടത്തി അകത്ത് പോയ ആളാണ്. ആ പ്രതാപനാണ് അറിയേണ്ടത്, കമ്പനി തുടങ്ങുമ്പോൾ ഞാൻ എങ്ങനെ തുടങ്ങണം, ഇത് ലീഗൽ ആയിരിക്കണം. അപ്പൊ ലീഗൽ ആണോ എന്ന് ചെക്ക് ചെയ്യേണ്ട പ്രതാപനാണ്, അല്ലാതെ ഗവൺമെന്റിന്റെ ഡ്യൂട്ടി അല്ല. സത്യം പറഞ്ഞ ഗവൺമെന്റ് കുറെ മുമ്പേ നോക്കി ഇവരെ തടയിടേണ്ടതായിരുന്നു, എത്രയോ മുമ്പേ ഇത് ചെയ്യേണ്ടതായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. അല്ലാതെ ഗവൺമെന്റ് നോക്കിയിരുന്ന് ഇനി ഇവർക്ക് പ്ലാൻ മാറ്റാനും ഇവരെ ഇനിയും തട്ടിപ്പ് നടത്താനും വേണ്ടിയുള്ള ചാൻസ് ഉണ്ടാക്കി കൊടുക്കണമെന്നല്ല, ഇത് നേരത്തെ തടയിട്ട് ഇത് നിർത്തണമായിരുന്നു. അങ്ങനെയാണെങ്കിൽ കുറെ നിരപരാധികളുടെ പണം രക്ഷപ്പെടുമായിരുന്നു എന്നാണ് ഞാൻ പറയുന്നത്.